പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ബുധൻ്റെ മാറ്റവും അത് ഈ പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും എന്ന വിഷയവുമാണ്. ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും അധികം നൈപുണ്യമുള്ള, സാമർഥ്യമുള്ള, ഏത് പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തിയുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാറ്റമാണ്. നവഗ്രഹങ്ങളിലും എല്ലാം വളരെ തന്ത്രപൂർവം കൈകാര്യം ചെയ്ത് നിമിഷങ്ങൾ കൊണ്ട് ഫലം തരുന്ന ഒരേ ഒരു ഗ്രഹം മാത്രമേ ജ്യോതിശാസ്ത്രത്തിലുള്ളൂ, അത് ബുധനാകുന്നു. ബുധ ഫലദസ്തു സർവത, ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. മറ്റേത് ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം, ഓരോ കാലത്തിലാണ് ഫലം. സൂര്യനും ചൊവ്വയും ആദ്യകാലത്ത് ഫലം ചെയ്യുന്നു, വ്യാഴവും ശുക്രനും മധ്യകാലത്ത് ഫലം ചെയ്യുന്നു, ശനിയും ചന്ദ്രനും അന്ത്യകാലത്താണ് ഫലം തരുന്നത്. ഇവിടെ ഏത് സമയത്തും ഫലം ചെയ്യുന്നൊരു പ്ലാനറ്റാണ് ബുധൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ പെട്ടെന്ന് ലോട്ടറി ലക്ക്, ഗാംബ്ലിംഗ്, ഊഹക്കച്ചവടം, ഭൂമി കച്ചവടം, അപ്രതീക്ഷിതമായിട്ട് വരുന്ന ലാഭങ്ങളെല്ലാം തന്നെ ബുധൻ്റെ അക്കൗണ്ടിലാണ് ജ്യോതിശാസ്ത്രത്തിൽ ചേർക്കപ്പെടുക. ആ ബുധനായിരുന്നു കഴിഞ്ഞ അറുപത് ദിവസത്തോളം വളരെ ദുർബലമായി തൻ്റെ മീനം രാശിയിൽ, തൻ്റെ നീചരാശിയിൽ ഉണ്ടായിരുന്നത്. അതിന് പലപ്പോഴും ആ ബുധന് മൗഢ്യവുമായിരുന്നു. അതിനാൽ പലർക്കും തൻ്റെ സാമർഥ്യം, യുക്തി, കഴിവ്, വാസനകൾ പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ സംജാതമായിരുന്നു. അതിൽ നിന്നും മാറി ഇതാ ബുധൻ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും മേടൻ രാശിയിലേക്ക് വരുന്നു. ഈ മേടൻ രാശി ബുധനെ സംബന്ധിച്ചോളം അത്ര അനുകൂലമായ രാശിയല്ല. ബുധൻ്റെ ആശ്രയഫലവും നല്ലതല്ല. മേടൻ രാശി ശത്രു ക്ഷേത്രവുമാണ്. എങ്കിലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. അതാണ് ബുധൻ. ബുധൻ സൂര്യനോടുകൂടി ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും ശക്തമായ നിപുണയോഗം പ്രദാനം ചെയ്യുന്നത്. ആ സാമർഥ്യമാണ് ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ബുദ്ധിയും കീർത്തിയും സുഖവും സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വരുമ്പോഴുണ്ടാകുന്നു. പക്ഷേ മാസത്തിൽ പകുതി ദിവസവും ഈ ബുധന് സൂര്യൻ മൗഢ്യം കൊടുക്കുന്നു. അത് ഏകരാശിയിലാണെങ്കിൽ, ഒരേ രാശിയിലാണ് സൂര്യനും ബുധനെങ്കിൽ ആ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. രണ്ട് രാശികളാണെങ്കിൽ ആ മൗഢ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പലപ്പോഴും പല കുട്ടികളുടെയും ജാതകത്തിൽ നാം ബുധനെ മറിഞ്ഞു കാണാറുണ്ട്. പന്ത്രണ്ട് എട്ട് ആറ് ഭാവങ്ങളിൽ കാണാറുണ്ട്. പക്ഷേ അവിടെയും ഒരു പ്രമാണമുണ്ട്, മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യയെ പ്രദാനം ചെയ്യുമെന്ന്. ബുധൻ മറിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ നല്ല വിദ്യയെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അത് ശരിക്കും രാജയോഗമാണ്. ഹോരാചാര്യർ നവഗ്രഹങ്ങളിൽ അഷ്ടമമാണ് ഏറ്റവും ദോഷപ്പെട്ട ഭാവമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തത്ര അതികഷ്ട അഷ്ടമഃ, ഏറ്റവും ദുർബലമായ ഭാവമാകുന്നു എട്ടാം ഭാവം. അവിടെ ശുഭഗ്രഹങ്ങൾ നിന്നാലും പാപഗ്രഹങ്ങൾ നിന്നാലും എട്ട് അങ്ങേറ്റം ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. സപ്തം ദ്വാദശം അഷ്ടമഞ്ച ഭാവാൻ മുനയോ അരിഷ്ടാൻ വിദുഹു. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളാണ് ജ്യോതിഷത്തിൽ അനിഷ്ടങ്ങളായ ഇഷ്ടമല്ലാത്ത ഭാവങ്ങൾ. അവിടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു? ആ ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാർ എവിടെ പോയി നിൽക്കുന്നു? ആ ഭാവത്തിന് എന്തുണ്ടാക്കുന്നു? വൈകല്യമുണ്ടാക്കുന്നു, നാശമുണ്ടാക്കുന്നു. എന്നാൽ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒറ്റഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, വിശ്രുത ഗുണാഹ, ധാരാളം ഗുണങ്ങൾ ഉണ്ടാകും ഒരു വ്യക്തിക്കെന്നാണ്. ചമത്കാര ചിന്താമണി അത് അടിവരയിട്ട് പറയുന്നു. ശതഞ്ജീവിനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തീഹ ദേശാന്തരേ വിശ്രുതാസ്തേ. അന്യദേശത്തെ പേരും പ്രശസ്തിയും ഉണ്ടാക്കുന്നു. അവർ നൂറായുസ് വരെ ജീവിക്കുന്നു. നിധാനം നൃപാത് വിക്രയാത്മാ ലഭന്തേ. തൻ്റെ പരാക്രമത്തിലൂടെ ഉത്സാഹത്തിലൂടെ രാജാവ് അധികാരി തനിക്ക് സീറ്റ് തരും, ഇരിപ്പിടം തരും. യുവത്യുത്സവം ക്രീഡനം പ്രീതിമന്ദഹ. ജീവിതത്തിൽ അവസാന കാലത്ത് നല്ല സന്തോഷത്തെ പ്രാപിക്കും. യുവതികളുമായിട്ട് ഉത്സവമുണ്ടാക്കും. എല്ലാ മെറ്റീരിയൽ ലൈഫും ഭൗതിക സുഖവും അനുഭവിക്കാൻ ഈ ബുധൻ ഒരു വ്യക്തിയെ എന്താക്കുന്നു? പ്രാപ്തനാക്കുന്നു. അതാണ് ബുധൻ. നമുക്ക് ഇനി ഈ മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശികളിലും ബുധൻ്റെ ചാരവശാലുള്ള സഞ്ചാരവും അതെപ്രകാരമാണ് ഒരു വ്യക്തിക്ക് നന്മകളെ പ്രദാനം ചെയ്യുന്നതെന്നും ചിന്തിക്കാം. ഇനി ബുധൻ എപ്പോഴാണ് മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഒരു മാസക്കാലം ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരു മാസക്കാലമാണ് ബുധൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. കൃത്യമായി മുപ്പത് ദിവസങ്ങൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഏഴാം തീയതി മുതൽ ജൂൺ മാസം ആറാം തീയതി വരെയുള്ള മുപ്പത് ദിനങ്ങളിലാണ് ബുധൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ മുപ്പത് ദിവസക്കാലം ധാരാളമാണ്. കാരണം ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് ബുധനാണ് മിഡിൽമാൻ, ബ്രോക്കർ, ഏജന്റ്, ദൗത്യം നിർവഹിക്കുന്ന ആൾ, മധ്യസ്ഥൻ, ഊഹക്കച്ചവടം, രജിസ്ട്രേഷൻ, ആധാരം, പ്രമാണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. ഈ മേഖലകളിലുള്ളവർക്കൊക്കെ തന്നെ ബുധൻ ധാരാളം സമ്പത്തിനെ പ്രദാനം ചെയ്യും ഈ മുപ്പത് ദിവസക്കാലം. ഏതെല്ലാം രാശിക്കാർക്ക് ഗുണമാകുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ചാരവശാലുള്ള ബുധൻ്റെ മേടൻ രാശിയിലേക്കുള്ള സഞ്ചാരവും അതെപ്രകാരം മേൽപ്പറഞ്ഞ രാശിക്കാരെ ബാധിക്കുന്നു എന്ന വിഷയവുമാണ്.
ധനുരാശി എന്നാൽ നിങ്ങൾക്കറിയാം, മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇന്ന് ധനുരാശിക്കാർക്ക് ബുധൻ, നിങ്ങൾ മനസ്സിലാക്കണം, രണ്ട് പ്രധാനപ്പെട്ട ഭാവത്തിൻ്റെ ആധിപത്യമാണ്. ഒന്ന് ഏഴാം ഭാവാധിപത്യം, ഒരു വ്യക്തിയുടെ യാത്ര, വിവാഹ സൗഭാഗ്യങ്ങൾ, വിവാഹ തീരുമാനങ്ങൾ, വിവാഹ ദിക്ക്, ഇതൊക്കെ ചിന്തിക്കുന്നത് ഏഴാം ഭാവം കൊണ്ടാണ്. വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുനാന്യപി സപ്തമാത്. ശയ്യ തൻ്റെ കിടപ്പറ, നഷ്ടപ്പെടുന്ന ധനങ്ങൾ, തൻ്റെ ധനം നഷ്ടപ്പെടുന്നത് ചിന്തിക്കുന്നത് ഏഴാം ഭാവം കൊണ്ടാണ്. പലപ്പോഴും ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം വരുമ്പോൾ വിദേശത്തുള്ള സുഹൃത്തിനെ കൊണ്ട് ധനമുണ്ടാകും. വിദേശയാത സുഹൃത്ത് ആയാനാധികം സ്യാത് ഫലം. വിദേശത്തുള്ള സുഹൃത്തിനെ കൊണ്ട് തനിക്ക് ധനം വരും. ഇവിടെ ധനമെന്ന് വെച്ചാൽ സാമ്പത്തികമായ അഭി ഒരു സഹായം, അഭിവൃദ്ധി മാത്രമല്ല. ബുധൻ രേഖാകാരകനാണ്. പലപ്പോഴും അടുത്ത ബന്ധുക്കൾ എന്ത് ചെയ്യുന്നു? മരുമക്കളെ അമ്മാമന്മാർ, ബുധൻ അമ്മാമനാണ്, മരുമക്കളാണ്. തൻ്റെ സഹോദരിയുടെ മക്കളെ അമ്മാമന്മാർ വിദേശത്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുക. കഴിഞ്ഞ രണ്ട് രണ്ടര മാസമായി അത് മുടങ്ങി നിൽക്കുക. അതിൽ നിന്നും മാറി വിദേശത്ത് നിന്നും ധനം വരുന്നു, വിസ വരുന്നു, ഡോക്യുമെൻറ്റ്സ് വരുന്നു. ഇതുവരെ തനിക്ക് മുടങ്ങിക്കിടക്കുന്ന രേഖകളൊക്കെ എന്ത് ചെയ്യുന്നു? വീണ്ടും സജ്ജമാകുന്നു. യാത്രക്കുള്ള ഒരുക്കങ്ങൾ സംഭവിക്കുന്നു. ഇങ്ങനെ ധാരാളം മിറക്കിൾസ് സംഭവിക്കും ധനുരാശിക്കാർക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം. ബുധൻ നിൽക്കുന്ന അഞ്ചാം ഭാവത്തിലാണ്. സൂക്ഷ്മദൃഷ്ടി, സൂക്ഷ്മ പടുക്കൾക്ക്, സൂക്ഷ്മമായി കാര്യങ്ങൾ അപഗ്രഥിക്കുവാനാണ് ഈ ബുധൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സഹായിക്കുന്നത്. ഏത് വിഷയങ്ങളും നാം പഠിക്കുമ്പോൾ അത് അപഗ്രഥിച്ച് പഠിക്കുക, ഈ കഴിവ് നൽകുന്നത് അഞ്ചിൽ ബുധൻ വരുമ്പോഴാണ്. അഞ്ചാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ ഏഴാം ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് സന്താന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. വയസ്യാദ്യമേ പുത്രഗർഭോന തിഷ്ഠേത്, തനിക്ക് ആദ്യത്തെ സന്താനം നഷ്ടപ്പെടും. അപ്പോൾ ഗർഭിണികൾക്ക് അബോർഷൻ ഉണ്ടാകാം. ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് അസ്വസ്ഥതകൾ വരാം. ആദ്യ സന്താനം നഷ്ടപ്പെടുക, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. പക്ഷെ അവിടെയും ഒരു വ്യക്തിയുടെ സന്താന ചിന്ത ചെയ്യണം നമ്മൾ. ആ സന്താനത്തിന് അല്പായുസാണോ ദീർഘായുസാണോ, ആ സന്താനത്തിന് കേസരി യോഗമുണ്ടോ, ആ സന്താനം സർവൈവ് ചെയ്യുമോ എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഗ്രഹങ്ങളുടെ ബലാബലം കണ്ടുപിടിക്കാൻ. അവിടെയാണ് ജ്യോതിഷത്തിൻ്റെ വിജയം.
ഭവേത്യസ്യ മേധ അർത്ഥസമ്പാദയിത്രി, തനിക്ക് ധനം സമ്പാദിക്കുവാനുള്ള ബുദ്ധി ഉണ്ടാകും. ബുധേർ ഭണ്യതേ പഞ്ചമേ രൗഹിണേയേ, രോഹിണിയുടെ സുതനായ ബുധൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബുധൈഹി ഭണ്യതേ, പണ്ഡിതർ തന്നെ പുകഴ്ത്തുന്നു. അതിനാൽ അറിവിന് അംഗീകാരം ലഭിക്കും അഞ്ചിൽ ബുധൻ നിൽക്കുമ്പോൾ. കിയത് വിദ്യതേ കൈതവം സാഭിചാരം, ആഭിചാരകർമ്മങ്ങളും ചതിവും വഞ്ചനയും അഞ്ചിൽ നിൽക്കുമ്പോൾ ബുധനുണ്ടാകും എന്നൊരു ഫലമുണ്ട്. അതിനാൽ കൗശലക്കാരനാണ് ബുധൻ. അഞ്ചിൽ നിൽക്കുമ്പോൾ സാമ്പത്തിക വിഷയത്തിലൊക്കെ എങ്ങനെ നമുക്ക് ഭദ്രത, എങ്ങനെ കാശുണ്ടാക്കാം, ഈ ഒരു ചിന്ത കൂടുതലായിരിക്കും. അതിനാൽ ഈ ബുധൻ ഏഴാം ഭാവത്തിൻ്റെ ധർമ്മം നിർവഹിക്കുന്നു. അപ്രകാരം തന്നെ ബുധൻ പത്താം ഭാവത്തിൻ്റെ അധി ആധിപത്യമാണ്, കർമാധിപത്യമാണ്. കർമ്മമേഖലയിൽ പുതിയ സഞ്ചാരങ്ങളുണ്ടാകാം, ജോലി കിട്ടും, തൻ്റെ കർമ്മ ലാഭത്തിനായിക്കൊണ്ട് സഞ്ചരിക്കുന്നു, ഹയർ സ്റ്റഡീസിന് സഞ്ചരിക്കുന്നു, യാത്രാപതിയാണ്, വിദേശ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള സൗഭാഗ്യങ്ങളുണ്ടാകുന്നു. അതിനെ അടിവരയിടുന്നു ധനുരാശിക്കാർക്കാര്? ഏഴിലേക്ക് വ്യാഴം വരികയാണ് മെയ് പതിനഞ്ച് മുതൽ. ആ വ്യാഴമാണ് കഴിഞ്ഞ ഒരു വർഷമായി ആറിൽ നിൽക്കുന്ന വ്യാഴം ഒരു മൂടും തരാതെ മാനസിക പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ, വീട്ടുകാരെ ശത്രുക്കളാക്കുക, താനൊന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. എത്ര പേർക്ക് അങ്ങനത്തെ അവസ്ഥയുണ്ടായിട്ടുണ്ട്? പക്ഷേ ധനുരാശിക്കാർ കർമ്മോദ്യത, കർമ്മത്തിൽ അങ്ങേറ്റം ഉത്സാഹികളാണ്. ആ ഉത്സാഹം കൊണ്ടും കാര്യമില്ല. കാലസ്യ ആത്മാനുകൂലത്വം, കാലം അനുകൂലമാകുമ്പോഴാണ് നമുക്ക് എല്ലാ വിഷയങ്ങളിലും പൂർണ്ണത വരികയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പ്രയത്നിച്ചാലും നമുക്ക് ധനനഷ്ടമുണ്ടാകും, യാത്രയിൽ മുടക്കങ്ങളുണ്ടാകാം. പൂർവികമായി നമുക്ക് വിൽക്കുവാനുള്ള സ്വത്ത് തടസ്സപ്പെട്ട് നിൽക്കുന്നതൊക്കെ ഈ മെയ് പതിനഞ്ച് മുതൽ വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനുരാശിക്കാർക്ക് സ്വത്ത് വിറ്റ് കാശ് വാങ്ങുന്ന സമയമാണ്, പുതിയ ഭൂമി വാങ്ങുന്ന സമയമാണ്. അതിനുവേണ്ടി ഉത്സാഹിക്കണം ധനുരാശിക്കാർ. ഉത്സാഹിച്ചാൽ മാത്രമേ ലക്ഷ്യത്തിലെത്തുകയുള്ളൂ. ഉദ്യമേനഹി സിദ്ധ്യന്തി കാര്യാണി ന മനോരഥേന, അല്ലെങ്കിൽ മനോരഥൈഹി. വെറുതെ മനസ്സിൽ ആഗ്രഹങ്ങൾ കോട്ട കെട്ടിയതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഉദ്യമേനഹി സിദ്ധ്യന്തി, ഉത്സാഹത്തിലൂടെയാണ് കാര്യങ്ങൾ നേടുക. അതറിയണം ധനുരാശിക്കാർ. ബന്ധുദ്യുഗ്ന ബലാൽ സമേതവശം സാമ ഏകസാധ്യ, ബന്ധുക്കളുമായി ദ്വേഷിക്കും ധനുരാശിക്കാർ. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് ധനുരാശി. ബന്ധുക്കളോട് ദ്വേഷിക്കും അവർ. അതിൽ നിന്നും ഒരു പരിഹാരം ഒക്കെ ഈ മെയ് മാസം മുതൽ സംജാതമാകും, പതിനഞ്ചാം തീയതി മുതൽ. അതിൻ്റെ ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുക, വിവാഹ തീരുമാനങ്ങളുണ്ടാകും. ഏഴിൽ വ്യാഴം വരുന്നു. സൗമ്യേ സപ്തമകേ വിവാഹഘടന, ഇതാ പുതിയ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു, വിവാഹ തീരുമാനങ്ങൾ.
നഷ്ടാർത്ഥ ലാഭ, തനിക്ക് നഷ്ടപ്പെട്ട കാശ് തിരിച്ചു തരും, തിരിച്ച് ലഭിക്കും. അതിനാൽ പലപ്പോഴും തന്നോട് കടം വാങ്ങിയവർ കാശ് തിരിച്ചു തരുന്നൊരവസ്ഥ വരും. അത് ഭൂമി വിറ്റിട്ടും തനിക്ക് ലഭിക്കും. അതിനാൽ പലപ്പോഴും ശ്രദ്ധിക്കുക, തനിക്ക് കിട്ടാക്കുറ്റിയായി കിടക്കുന്ന കാശുണ്ടെങ്കിൽ അയാളുടെ കൈവശത്തു നിന്നും ഭൂമി വാങ്ങുക. ഭൂമി രേഖാപരമായി എഴുതി വാങ്ങി അപ്രകാരം തൻ്റെ ധനത്തിനെ സംരക്ഷിക്കുവാനുള്ള ഒരവസ്ഥ സംജാതമാകും ധനുരാശിക്കാർക്ക്. അതിനുവേണ്ടി ഉത്സാഹിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾ ശ്രദ്ധിക്കുക. വാഹനം, വീട്, ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, വിദേശയാത്ര പോകുവാനുള്ള സൗഭാഗ്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ അഞ്ചിലെ ബുധൻ പ്രദാനം ചെയ്യും. അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഏഴാം ഭാവത്തിലേക്ക് ഇതാ ഏതാനും ദിവസം, പത്ത് ദിവസം കൊണ്ട് വ്യാഴം വരികയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ധനുരാശിക്കാർക്ക് മൂന്നിലേക്ക് രാഹു വരും മെയ് പതിനേഴാം തീയതി. ആ രാഹു വളരെയധികം സപ്പോർട്ട് ചെയ്യും. ഇത്രയും കാലം രാഹു എവിടെയായിരുന്നു? വളരെയധികം കുടുംബ പ്രശ്നങ്ങളുണ്ടാക്കുന്ന നാലാം ഭാവത്തിലായിരുന്നു. ചെറിയൊരു കണ്ടക ശനിയുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ അവിടെയും ആ ശനി വ്യാഴക്ഷേത്രത്തിലെ ശനിയാണ് എന്ന് കരുതുക. കഴിഞ്ഞ ഒരു വർഷമായി ധനുരാശിക്കാർക്ക് വ്യാഴം സുഖവും സ്വസ്ഥതയും തകർത്തുകൊണ്ട് ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിലായിരുന്നു. അതിൽ നിന്നും ഏഴിലേക്ക് വരുന്നു. രാഹു നാലിലായിരുന്നു. ആ രാഹു ഇതാ മൂന്നിലേക്ക് വരുന്നു. ഇങ്ങനെ ധാരാളം അനുകൂലമായ സ്ഥിതിയുണ്ട്. മൂലം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ട് വരും. ശനി ഒൻപതിലേക്ക് വരും. പിതാവിന് ചില അസ്വസ്ഥതകൾ വരും, ശ്രദ്ധിക്കണമെന്ന് മാത്രം. അപ്രകാരം ഓരോ വിഷയത്തിലും അനുകൂലമായ അവസരങ്ങളും ധനുരാശിക്കാർക്ക് കൈവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം ഒരു മാസം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.